നമസ്കാരം. സ്വതന്ത്ര ഭാരതം അകത്തുനിന്നും പുറത്തുനിന്നും ഒരുപോലെ ഭീഷണി നേരിടുകയാണ്. ഭീകരാക്രമണങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ ചരിത്രമാണ് പറയാനുള്ളത്. പുറത്തുനിന്നും രാജ്യത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന സംഘടനകൾക്ക് രാജ്യത്തിന് അകത്തുനിന്ന് സകല പിന്തുണയും ലഭിച്ചിരുന്നുവെന്നത് ഓരോ സംഭവങ്ങളും തെളിയിപ്പിക്കപ്പെടുമ്പോൾ ഒരു നടുക്കം മാത്രമാണ് നമുക്കുള്ളിൽ ഉണ്ടാകുന്നത്. അങ്ങനെ രാജ്യത്തെ നടുക്കിയ ചില സംഭവങ്ങളുടെ ഹ്രസ്വ വിവരണമാണ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി പങ്കുവയ്ക്കുക. ഇഷ്ടമായില്ലെങ്കിൽ അക്കാര്യവും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങളുടെ പിന്തുണ മാത്രമാണ് ഞങ്ങളുടെ പിൻബലം. 1980-ൽ ത്രിപുരയുടെ തലസ്ഥാനമായ അഗർത്തലയ്ക്കടുത്തുള്ള മണ്ടായി ഗ്രാമത്തിൽ 500ഓളം ബംഗാളികളെ കൂട്ടക്കൊല ചെയ്തു. ത്രിപുരയിലേക്ക് കുടിയേറിയ ബംഗ്ലാദേശികളുമായി സ്ഥിരം നടക്കുന്ന സംഘർഷത്തിന്റെ പരിണിത ഫലമായിരുന്നു മണ്ടായി കൂട്ടക്കൊല. ത്രിപുര ഇൻസർജന്റ് ഗ്രൂപ്പാണ് ക്രൂരകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. 1984-ൽ തമിഴ് ഈഴം ആർമി തമിഴ്നാട്ടിലെ മീനമ്പക്കത്ത് നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് 30 പേരായിരുന്നു. 1987-ൽ ഹരിയാനയിൽ 36 പേരെ കൊലപ്പെടുത്തിയത് ഖാലിസ്ഥാൻ കമാൻഡോ ഫോഴ്സ് ആണെന്നായിരുന്നു സംശയം. എന്നാൽ 1991-ൽ പഞ്ചാബിലെ ലുധിയാനയിൽ 7 മാസത്തിനിടെ തീവണ്ടിയിൽ നടന്ന അക്രമ പരമ്പരയിൽ കൊല്ലപ്പെട്ടത് 125 പേരായിരുന്നു. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഖാലിസ്ഥാൻ കമാൻഡോ ഫോഴ്സ് ആണെന്ന് സ്ഥിരീകരിച്ചു. 1993-ലാണ് രാജ്യം നടുങ്ങിയ ബോംബെ ബോംബ് സ്ഫോടനം. മാർച്ച് 16-ന് 257 പേർ കൊല്ലപ്പെട്ട 700-ലേറെ പേർക്ക് പരിക്കേറ്റ സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിൽ ദാവൂദ് ഇബ്രാഹിമും അയാളുടെ ഡി കമ്പനിയുമായിരുന്നു. 4 ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് 16-ന് കൊൽക്കത്തയിലെ ബോബസാറിൽ 69 പേരുടെ മരണത്തിനിടയാക്കിയ പൊട്ടിത്തെറിയുടെ ഉത്തരവാദികളെ തിരിച്ചറിയാനായില്ല. 1993 ഓഗസ്റ്റ് 8-ന് ഇസ്ലാമിക് ഭീകരർ തമിഴ്നാട്ടിലെ ചെന്നൈയിൽ സ്ഥിതി ചെയ്യുന്ന RSS കാര്യാലയത്തിന് നേരെ ബോംബാക്രമണം നടത്തി. അന്ന് 11 പേരാണ് കൊല്ലപ്പെട്ടത്. 1996 ഡിസംബർ 30-ന് അസമിൽ ബ്രഹ്മപുത്ര മെയിലിൽ നടന്ന സ്ഫോടനത്തിൽ 33 പേരാണ് മരിച്ചത്. ബോഡോ സെക്യൂരിറ്റി ഫോഴ്സാണ് കൃത്യത്തിന് പിന്നിലെന്നായിരുന്നു ആരോപണം. 1998-ലാണ് കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം നടന്നത്. ഫെബ്രുവരി 14-ന് നടന്ന സ്ഫോടനത്തിന് പിന്നിൽ അൽ ഉമ്മ എന്ന ഭീകര സംഘടനയായിരുന്നു. 58 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 2001 ഒക്ടോബർ 1-ന് ജെയ്ഷെ ഇ മുഹമ്മദ് ജമ്മു കശ്മീരിലെ നിയമസഭയ്ക്ക് സമീപം കാർ ബോംബ് സ്ഫോടനം നടത്തി 38 പേരെ വധിച്ചു. 2001 ഡിസംബർ 13-നാണ് ഭീകരർ ഇന്ത്യൻ പാർലമെന്റ് ആക്രമിച്ചത്. 7 പേർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നിൽ ജെയ്ഷെ ഇ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയുമായിരുന്നു. 2002 സെപ്റ്റംബർ 10-ന് ബീഹാറിലെ ധാവെ നദിക്ക് കുറുകെയുള്ള പാലത്തിൽ റാഫിഗഞ്ച് ട്രെയിൻ പാളം തെറ്റിയതിന് പിന്നിൽ നക്സലൈറ്റുകളായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. 130 പേരാണ് റാഫിഗഞ്ച് റെയിൽ ദുരന്തമെന്ന് പറയുന്ന സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. 2003 ഓഗസ്റ്റ് 25-ന് മുംബൈയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിനു പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയാണെന്നാണ് സംശയിക്കുന്നത്.
52 പേരാണ് അന്ന് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്ലാമിക് ഭീകരർ നാഗാലാൻഡിലെ ദിമാപൂരിൽ നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ 30 പേരാണ് മരിച്ചത്. 2004 ഒക്ടോബർ 2-നാണ് ആക്രമണമുണ്ടായത്. ലഷ്കർ ഇ തൊയ്ബ 2005 ഒക്ടോബർ 29-ന് ഡൽഹിയിൽ നടത്തിയ സ്ഫോടന പരമ്പരയിൽ കൊല്ലപ്പെട്ടത് 70 പേരായിരുന്നു. 2006 മാർച്ച് 7-ന് വാരാണസി ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ ഖഹാബ് എന്ന സംഘടനയായിരുന്നു. 28 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 2006 ജൂലൈ 11-ന് മുംബൈയിൽ തീവണ്ടിയിൽ ബോംബ് വർഷിച്ച ലഷ്കർ ഭീകരർ കൊലപ്പെടുത്തിയത് 209 പേരെയായിരുന്നു. 2006 സെപ്റ്റംബർ 8-ന് മഹാരാഷ്ട്രയിൽ മലേഗാവിൽ 40 പേർ കൊല്ലപ്പെട്ട ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ Student Islamic Movement of India, Abhinav Bharat എന്നീ സംഘടനകളായിരുന്നുവെന്നാണ് സംശയിക്കപ്പെടുന്നത്. 2007 ഫെബ്രുവരി 18-ന് ലഷ്കർ എ തൊയ്ബയും അഭിനവ് ഭാരതും ചേർന്ന് ഹരിയാനയിൽ സംഝോത എക്സ്പ്രസിൽ നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് 70 പേരായിരുന്നു. 2007 മെയ് 18-ന് മക്ക മസ്ജിദ് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് 16 പേരായിരുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് അഭിനവ് ഭാരത് എന്ന ഹിന്ദുത്വ സംഘടനയായിരുന്നു. 2007 ഓഗസ്റ്റ് 25-ന് ഹൈദരാബാദിൽ 2 സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് 42 പേരായിരുന്നു. ഹർക്കത്തുൽ ജിഹാദ് അൽ ഇസ്ലാമി എന്ന സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്നായിരുന്നു ആരോപണം. 2007 ഒക്ടോബർ 14-ന് പഞ്ചാബിലെ ലുധിയാനയിൽ സിനിമാ തിയേറ്ററിൽ സ്ഫോടനം നടത്തിയത് സിഖ് തീവ്രവാദികളായിരുന്നു. 6 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 2008 മെയ് 13-ന് ഇന്ത്യൻ മുജാഹിദ്ദീൻ രാജസ്ഥാനിലെ ജയ്പൂരിൽ നടത്തിയ സ്ഫോടന പരമ്പരയിൽ 71 പേർ കൊല്ലപ്പെട്ടു. ഇന്ത്യൻ മുജാഹിദ്ദീനും ഹർക്കത്തുൽ ജിഹാദ് അൽ ഇസ്ലാമും ചേർന്ന് അഹമ്മദാബാദിൽ 17 ഇടത്താണ് ബോംബ് സ്ഫോടനം നടത്തിയത്. 56 പേരാണ് 2008 ജൂലൈ 26-ലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. NDFB ആണ് 2008-ൽ അസമിനെ മുൾമുനയിൽ നിർത്തിയത്. 81 പേരാണ് ഇവരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 2008 നവംബർ 26-ന് 171 പേർ കൊല്ലപ്പെട്ട മുംബൈ ആക്രമണത്തിനു പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയുടെ കറുത്ത കരങ്ങളായിരുന്നു. 2010 ഏപ്രിൽ 6-ന് ഛത്തീസ്ഗഡിലെ ദന്തേവാഡയിൽ 84 പേരുടെ മരണത്തിനിടയാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാവോയിസ്റ്റിന്റെ ആക്രമണത്തിലായിരുന്നു. മെയ് 17-ന് വീണ്ടും ദന്തേവാഡയിൽ മാവോയിസ്റ്റ് ആക്രമണം അരങ്ങേറിയപ്പോൾ 44 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് രേഖകൾ പറയുന്നത്. മെയ് 28-ന് വെസ്റ്റ് ബംഗാളിൽ ജ്ഞാനേശ്വരി എക്സ്പ്രസ് പാളം തെറ്റി 148 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ദാരുണ സംഭവത്തിന് പിന്നിലും മാവോയിസ്റ്റുകളാണെന്നാണ് സംശയിക്കുന്നത്. 2015 ജൂൺ 4-ന് മണിപ്പൂരിൽ ചന്ദേലിൽ 18 സൈനികർ കൊല്ലപ്പെട്ടത് United Liberation Front of Western South East Asia എന്ന വിഘടനവാദികളുടെ ആക്രമണത്താലായിരുന്നു. 2016 സെപ്റ്റംബർ 18-നാണ് ജമ്മു കശ്മീരിലെ ഉറിയിൽ പാകിസ്ഥാന്റെ പിന്തുണയിൽ ഭീകരർ ആക്രമണം നടത്തിയത്. 23 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 2025-ലാണ് കശ്മീരിലെ പഹൽഗാമിൽ ലഷ്കർ ഇ തൊയ്ബ റെസിസ്റ്റന്റ് ഫ്രണ്ട് ഭീകരർ 26 വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊന്നത്. അതിനുശേഷമുണ്ടായ ഭീകരാക്രമണമാണ് ഡൽഹിയിലുണ്ടായത്. 13 പേർ മരിച്ചെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ പറയുന്നത്. 30-ലേറെ പേർ പരിക്കുകളോടെ ചികിത്സയിലുമാണ്. 100-ലേറെ ഭീകരാക്രമണങ്ങളാണ് ഇന്ത്യയിൽ ഇതുവരെ നടന്നിട്ടുള്ളത്. ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത നിരവധി ആക്രമണങ്ങൾ ഇന്ത്യൻ മണ്ണിൽ ഉണ്ടായിട്ടുണ്ട്.
ആയിരക്കണക്കിന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി പേർ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മുൻപൊക്കെ നമ്മുടെ ചോരയ്ക്ക് പകരം സമാധാനമാണ് നമ്മൾ തിരിച്ചു കൊടുത്തിരുന്നത്. എന്നാൽ കുറച്ചായി ആ രീതിയിലല്ല. ദില്ലി സ്ഫോടനത്തിനും നമ്മൾ ഒരു തിരിച്ചടി കൊടുക്കുമെന്നുറപ്പാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് രാജ്യത്തിനകത്തുനിന്നും കിട്ടുന്ന പിന്തുണയാണിപ്പോൾ ഏറ്റവും കരുതലോടെ നമ്മൾ കാണേണ്ടത്. കേരളത്തിൽ ഈ വിധമൊരു ഭീകരാക്രമണം ഇതുവരെയും നടന്നതായി അറിവില്ല. നമ്മുടെ നാട്ടിലിരുന്ന മറ്റൊരു നാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് ലാഘവത്തോടെ സംസാരിക്കുന്ന ചിലരെയൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും കാണാനിടയായി. നിങ്ങൾ പറയുന്നത് കക്ഷി രാഷ്ട്രീയമാണെങ്കിലും മതങ്ങൾ സംബന്ധിച്ചതാണെങ്കിലും ചില സന്ദർഭങ്ങൾക്ക് യോജിച്ചതാണോ എന്ന് പരിശോധിക്കാനുള്ള വകതിരിവെങ്കിലും സ്വയം ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നതിനെ സംശയാസ്പദമായി മാത്രമേ കാണാനാകൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.